ഈസി ടിപ്സ് ട്രിക്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത 4/1/2024-ലെ കാരുണ്യ പ്ലസ് Part 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾക്ക് കിട്ടിയ പ്രൈസുകൾ നോക്കാം. 65 79, 56 67ആയി 5000 വന്നു. 76 59ആയി 501. 98 51, 85 16ആയി 1000 വന്നു. 69 40, 94 06ആയി 1000 വന്നു. 68 31, 13 89ആയി 1000 വന്നു. 70 09, 70 90ആയി 1000 വന്നു. 76 30, 97 30ആയി 501. 06 19, 91 06ആയി 501 എന്നീ പ്രൈസുകളാണ് നിങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് Part 1-ലെയും 2-ലെയും ചാൻസ് നമ്മൾക്ക് കിട്ടിയത്. പ്രൈസ് കിട്ടിയവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിട്ടിയവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി അടുത്ത ചാൻസ് നമ്പർ നോക്കാം. 5/1/2024 നിർമൽ Part 2-ലെ ചാൻസ് നമ്പറുകൾ നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. ചാൻസ് നമ്പറുകൾ 01 75, 12 76, 13 20, 11 60, 16 37. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. 90 21, 69 37, 38 29, 30 29, 62 39 എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമൽ Part 2-ലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.